ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പുതിയ റെസിപ്പിയാണ്. ഉണക്കലരി കൊണ്ടുള്ള പാൽപ്പായസമാണ് തയ്യാറാക്കുന്നത്. ഉണക്കലരി പാൽപ്പായസം തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഉണക്കലരി പാൽപ്പായസം തയ്യാറാക്കാൻ ഉണക്കലരി ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുക്കറിൽ വേവിച്ചെടുക്കാം. നന്നായിട്ട് കഴുകിയെടുത്തു. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അതിനുശേഷം വേവിച്ചെടുക്കാം. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുക്കാം. അതിന് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ചൂടായതിന് ശേഷം അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മാറ്റി വെക്കാം. നമുക്കൊരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് മെൽറ്റായി കഴിഞ്ഞു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നെയ്യ്ക്ക് പകരം ബട്ടറും എടുക്കാം. പാൽ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ വേവിച്ചെടുത്ത ഉണക്കലരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വേവിച്ച് വെച്ച ഉണക്കലരി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഈ കട്ടകളെല്ലാം ഉടച്ച് ചേർത്ത് കൊടുക്കണം.
ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. പായസത്തിന് മധുരം കൂടുതൽ വേണമെങ്കിൽ പഞ്ചസാര കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഉണക്കലരി പാൽപ്പായസം തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.